sunday evening ആയപ്പം പെട്ടെന്നൊരു ബോധം വന്നു, സിനിമയ്ക്ക് വിട്ടാലോന്ന്. അങ്ങനെ ഉണ്ണിയോട് പറഞ്ഞ് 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 സിനിമയ്ക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. മഴയുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അതുകൊണ്ട് രാത്രിയിൽ മഴ പെയ്താലെന്നുള്ള കൺഫ്യൂസിങ് ഒക്കെ കൊണ്ടായിരുന്നു പിന്നെ ഞങ്ങൾ മേടിച്ചത്. ഞാൻ നേരെ ആദ്യം നാച്ചുറൽസിലാണ് വിട്ടത്. നാച്ചുറൽസിൽ പോയിട്ട് അവിടെ നിന്ന് ത്രെഡ് ചെയ്തു. അപ്പം അതിനിടയിൽ ഉണ്ണി ഒന്ന് വർക്ക് ചെയ്യുന്നിടത്തേക്ക് പോയി. അങ്ങനെ ഉണ്ണീനെ കാത്ത് നടുറോട്ടിൽ നട്ടപ്പാതിരക്ക് നിൽക്കുന്ന കേട്ടോ ഇത്. ഉണ്ണി വന്നതിന് ശേഷം നേരെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി പോയി. ചെരുപ്പ് വാങ്ങിയതിന് ശേഷം കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എടുത്തു. അതിനുശേഷം നേരെ ഫുഡ് കഴിക്കാൻ പോയി. ഉച്ചക്ക് ഫുഡ് കഴിച്ചു. അതുകൊണ്ട് നല്ല രീതിയിൽ വിശന്ന് പണ്ടാരടങ്ങിയിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ബിരിയാണി ഓർഡർ ചെയ്തു. ആ ബിരിയാണി കാത്തു നിൽക്കുന്ന നിമിഷങ്ങളാട്ടോ ഇത്. അങ്ങനെ ബിരിയാണി ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ തിയേറ്ററിലേക്ക് വിട്ടു. ഞങ്ങൾ ഈ ഉളിക്കൽ എസ് ജി എസിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കാണാൻ പോയ സിനിമ നരിവേട്ടയായിരുന്നു. അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാർ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഒൻപതരയുടെ ഷോ ആയിരുന്നു. അങ്ങനെ പോപ്കോണൊക്കെ വാങ്ങി ഫുഡ് ഞങ്ങൾ എല്ലാം വാങ്ങിയിട്ട് തിയേറ്ററിൽ കയറി. എനിക്ക് സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു മണിയായപ്പോഴത്തേക്കാണ് എത്തിയത്. പിന്നെ.